ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയുവിൻ്റെ വീട്ടിൽ സരയുവിൻ്റെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ടാണ്. അതായത് ഇരുപത്തേഴിൻ്റെ അന്നാണ് ഇരുപത്തെട്ട് കെട്ട് കഴിക്കുന്നത്. അതിനുള്ള സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കല്ലു കല്യാണിയുടെ വീട്ടിൽ കല്ലുമോൻ്റെ ബർത്ത്ഡേയുമാണ്. അപ്പോൾ രണ്ടും അപ്പുറം ഇപ്പുറം മാറി അടിച്ചു പൊളിച്ച് കഴിക്കാൻ രണ്ടുപേരും തീരുമാനിച്ചിരിക്കുകയാണ്. സരയു ഷാരിയും ബകാസുരനും ദേഷ്യത്തോടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ഒന്നും സം വല്ലാത്തൊരു ദേഷ്യത്തോടെയാണ് അവർ രണ്ടുപേരുള്ളത്. സരയു കുഞ്ഞിനെ പിടിച്ചു കൊടുക്കുകയും മനോഹർ കുട്ടിക്ക് നൂലും ഒക്കെ കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ സരയു പറയാണ്, ഹാപ്പി നൂല് കെട്ട് ടു ടു you എന്ന്. അവർ രണ്ട് രണ്ടുപേരും പറഞ്ഞതിന് ശേഷം പറയാണ്, എല്ലാവരും പറ എല്ലാവരും പറ, ഹാപ്പി നൂല് കെട്ട് ടു you. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്നും കിരണിൻ്റെ അച്ഛൻ പറയാണ്, നൂലുകെട്ടിന് ഇങ്ങനെ ഒരു ശബ്ദം ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. ആര് വാങ്ങിച്ചു കൊടുത്ത സ്വർണ്ണമാണ് മനോഹർ എല്ലാം അണിയിച്ചു കൊടുക്കുന്നത് കുഞ്ഞിന്. അപ്പോൾ രൂപ പറയാണ്, ഞാനും മോൾക്കൊരു സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. രൂപ കൊണ്ടുവന്ന സ്വർണം അതിനെ അണിയിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, എല്ലാ സ്വർണവും കുഞ്ഞിൻ്റെ ദേഹത്തിട്ടാൽ കുഞ്ഞിനത് താങ്ങാൻ പറ്റുമോയെന്നറിയില്ല. അത് കേട്ട് രൂപ പറയാണ്, താങ്ങാത്ത സ്വർണം കൊണ്ടുപോയി നീ വിറ്റ് കാശാക്ക്. കുഞ്ഞിന് ഏതോ ഒരു നല്ല പേര് കണ്ടുവച്ചിട്ടുണ്ടല്ലോ, ആ പേര് വിളിക്ക് മനുവേട്ടാ. അപ്പോൾ മനോഹർ പറയാണ്, എനിക്കിഷ്ടപ്പെട്ട പേര് കൺമണിന്നാ. അത് പിന്നെ സ്കൂൾ ചേർക്കുമ്പോൾ ആ പേര് വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു നല്ല പേര് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ സരയു, ആഹാ, എൻ്റെ മായും സരയുവിൻ്റെ സായും ചേർത്തൊരു പേര്. അവൻ പിന്നെ പേര് വിളിക്കാണ്, മാനസ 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 മാനസ, നല്ല പേര് അല്ല ആൻറ്റി. ബകാസുരൻ പറയാണ്, മോളുടെ സാ വെച്ചത് നല്ലതാ, അതിൻ്റെ കൂടെ മാ എന്തിനാടാ വെച്ചത്? അപ്പോൾ ഷാരി പറയാണ്, മാ എപ്പോൾ വേണമെങ്കിലും മായ്ച്ചു കളയാലോ. അപ്പോൾ സരയു, ഞാൻ പറഞ്ഞില്ല ആൻറ്റി, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ട് പേരെയും എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണമെന്ന്. മനോഹറിനെ നോക്കിയിട്ട് പറയാണ്, മാനസ വളരെ നല്ല പേരല്ലേ? പറയാ, പിന്നെ നല്ല പേര്, ഈ നമുക്ക് ഒരുമിച്ച് വിളിക്കാം. മാനസ മോളെ, അച്ഛനാടാ പേരിട്ടത്, നല്ല പേരാണല്ലോ. സരി പറയാണ്, ഇനി കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ രൂപ, നൂല് കെട്ടിന് അങ്ങനെ കേക്കൊന്നും കട്ട് ചെയ്യാറില്ലല്ലോ മോളെ, പായസമല്ലേ എല്ലാവർക്കും കൊടുക്കാറ്? പായസം ഉണ്ട് ആൻറ്റി, എന്നാലും കേക്ക് കട്ട് ചെയ്യാം, അത് നമുക്ക് ഉമ്മറത്ത് വെച്ച് ചെയ്യാം. ആ വാ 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 എല്ലാവരും വാ. സരയു ഷാരിയോട് പറയാണ്, ദേ കേക്ക് എടുത്തുകൊണ്ട് വാ, വല്ലാതെ തുറിച്ച് നോക്കി നിൽക്കാതെ. സരയു എടുത്തുകൊണ്ടിരുന്ന കുഞ്ഞിനെ നോക്കിയിട്ട് മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, മാല മാത്രം ഒരു മൂന്നാല് പവൻ കാണും, കാലം മാല മതി, ബാക്കിയെല്ലാം പിന്നെ സ്വാഹ.
ആലോചിച്ച് തല പൊക്കി നോക്കുന്ന സമയത്താണ് കാണുന്നത് ബകാസുരൻ നോക്കുന്നത്. ബകാസുരൻ അപ്പോൾ കണ്ണുകൊണ്ടൊരു കളി കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഷാരി കേക്കുമായിട്ടെത്തുകയാണ്. അപ്പോൾ സരയു പറയാണ് മനുവിനോട്, മനുവേട്ടാ ഒരു സെൽഫി എടുക്ക്, ജീവിതത്തിൽ ഇത് എന്നും സൂക്ഷിച്ചു വെക്കാനുള്ളതാ. പെട്ടെന്ന് പണമൊക്കെ പിടിച്ചു വെച്ചോ, ഇനി അങ്ങോട്ട് നിൻ്റെ ലൈഫിൽ ആ പണം മാത്രമായിരിക്കും. മനുവേട്ടാ എടുക്കേ. ആ ആ ആ മനോഹർ പിന്നെ സരയുവിൻ്റെയും മനുവിൻ്റെയും കുഞ്ഞിൻ്റെയും ഫോട്ടോ സെൽഫി എടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ പ്രകാശിനെയും വിക്രത്തിനെയും അമ്മ അമ്മൂമ്മയുമാണ്. അമ്മൂമ്മ ഉഴിച്ചിലിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഉഴിയാണ്, അതായത് മന്ത്രിക്കുന്നത് മാതിരി ഉഴിയാണ് പ്രകാശിനെയും വിക്രത്തിനെയും ഒക്കെ. ചത്താലും കുറേ എണ്ണം സ്വസ്ഥത തരില്ലെന്ന് വെച്ചാൽ പിന്നെ എന്തോന്ന് ചെയ്യും. അവൾ മരിച്ചതൊന്നും ഇതുവരെ കാർത്തിക മോളോട് പറഞ്ഞിട്ടില്ല. രാത്രി അവൾക്കെന്തോ സംശയം ഉണ്ടായെന്നാണ് തോന്നുന്നത്. ഇനി ഏതായാലും അവൾ വരത്തില്ല, അതുപോലെയാണ് രണ്ടുപേർക്കും ഒഴിഞ്ഞിട്ടിരിക്കുന്നത്. അയ്യോ മോളും കൂടി ഇങ്ങോട്ട് വാ, ഒന്ന് മോളെ കൂടെ ഒന്ന് ഒഴിയട്ടെ. ഇനി ആ സാധനങ്ങളൊക്കെ കയ്യിലേക്ക് വാരിയെടുത്തിട്ട് അവളെയും കൂടി ഒഴിയാണ്, കാർത്തികയും കൂടി. ഏ ഇത് കൊണ്ടുപോയി ചുട്ട് പറത്തിയിട്ട് വരാം. ഏ സത്യത്തിൽ ഇന്നലെ രാത്രി ലക്ഷ്മി എന്ന് പറയുന്നവരെയാണോ അച്ഛൻ കണ്ടത്? കേട്ടപ്പോൾ പ്രകാശനും വിക്രവും എണീ എണീക്കുകയാണ് ഇരുന്നിടത്തുനിന്ന്. എന്നിട്ട് പറയാണ്, ശരിക്കും ഓർക്കുന്നില്ല മോളെ. ആ ആ ലക്ഷ്മി എന്ന് പറയുന്നവർ മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ, അവരിനി കോടതിയിൽ വരില്ല എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അതിനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ? അത് അവൾ കോടതിയിൽ വരാതിരിക്കാനുള്ള നീക്കുപോക്കൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. അവൾ അത്രയ്ക്കും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ആയാലും എത്രയും പെട്ടെന്ന് കോടതിയും കേസൊക്കെ കഴിഞ്ഞ് അച്ഛനും എൻ്റെ അമ്മയും തമ്മിൽ ഒരുമിക്കണം. എന്നിട്ട് വേണം നമുക്ക് ജീവിതം ഒന്ന് അടിച്ചു പൊളിക്കാൻ. ഇവിടെ ചിലരിപ്പോൾ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അതാരാ ചേച്ചി? ഞാൻ കാണിക്കാം, നോക്ക്, കല്യാണിയുടെ പ്രൊഫൈൽ പിക്ചറാ. കല്ലുമോൻ്റെ ബർത്ത്ഡേ ആണ് അതിൽ കാണിക്കുന്നത്. നോക്ക് മുത്തശ്ശി, അവർ അടിച്ചു പൊളിക്കുക. നമുക്കും പൊളിക്കാം മോളെ, എൻ്റെയും നിൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞ ശേഷം. അതുപോലെ കുറേ പടങ്ങളെടുത്ത് എനിക്കും അയച്ചു കൊടുക്കണം ചിലർക്ക്. കേസ് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അമ്മ പാഞ്ഞെത്തും. പിന്നെ താമസമൊന്നുമില്ല, അടുത്ത നിമിഷം തന്നെ മുടങ്ങിയ കല്യാണം നടക്കും. കാര്യത്തിൽ എനിക്ക് അച്ഛനേക്കാൾ വാശിയുണ്ട്. അമ്മയും രണ്ടും കൽപ്പിച്ചിട്ടാ. അല്ല, ഇങ്ങനെ ഓരോരോ തിരിച്ചടികൾ ഉണ്ടായിട്ടും അതൊന്നും കാര്യമാക്കാതെ ഇവരോടൊപ്പം നിൽക്കുന്ന മോക്കും മോളുടെ അമ്മയ്ക്കും പുണ്യം കിട്ടും മോളെ, പുണ്യം. ഹോ, മോളുടെ അമ്മയ്ക്ക് ഇതുവരെ കിട്ടാത്ത ജീവിതം ഇനി കിട്ടാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ വെച്ച് വിളമ്പിയത് രണ്ട് കൂതറമാർക്കാ. അല്ല മോളെ, അതിവൻ്റെ ആദ്യത്തെ രണ്ട് ഭാര്യമാരുടെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രകാശൻ, അമ്മേ ഒന്നിൽ പേച്ച മൂന്ന് എന്നല്ല പറയുന്നത്. ഇത് ഇതുവരെയുണ്ടായ തിരിച്ചടികൾക്കൊരു പരിഹാരമാണ്. ഇനി നമുക്കൊരു പരാജയവുമില്ല. അപ്പോൾ കാർത്തിക പറയാണ്, അച്ഛൻ മാത്രം പെണ്ണ് കെട്ടിയാൽ പോരാ, ഇവനും കൂടി നല്ലൊരു പെണ്ണ് ആലോചിക്കണം.
അതെന്തിനാ ഇവന് മാത്രം ആക്കുന്നത്? മോൾക്കും വേണ്ട ഒരു നല്ല കൊച്ചനെ. അതൊക്കെ നമുക്ക് ശരിയാക്കാമേ, മോളുടെയും മോൻ്റെയും കല്യാണം ഒരേ പന്തലിൽ വെച്ച്. അതൊക്കെ കേട്ട് കാർത്തിക് അവിടെ നിന്ന് മെല്ലെ പോയി. പിന്നെ കാണിക്കുന്നത് സരയുവിൻ്റെ കുഞ്ഞിൻ്റെ കേക്ക് മുറിയാണ്. സരയു മനു മനുവിനോട് ചോദിക്കുകയാണ്, മനുവേട്ടാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അവർ രണ്ടുപേരും ചേർന്നാണ് കേക്ക് കട്ട് ചെയ്തത്. സരയു കേക്ക് എടുത്തിട്ട് കൺമണി മോളെ ചക്കരേ ദാ എന്ന് പറയുമ്പോഴേക്കും രൂപ പറയാണ്, കുഞ്ഞിന് കേക്കൊന്നും കൊടുക്കാറായിട്ടില്ല ഏട്ടാ. കുഞ്ഞിന് കൊടുക്കില്ലെങ്കിലും കുഞ്ഞിൻ്റെ അമ്മുമ്മയ്ക്ക് കൊടുക്കാലോ. പിന്നെ ഷാരിക്ക് കൊടുക്കുകയാണ് ഫസ്റ്റ് തന്നെ. അതിനുശേഷം ബകാസുരന് കൊടുത്ത് അതിനുശേഷം ആൻറ്റിക്ക് കൊടുക്കുക, ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുനിന്ന് കിരണിൻ്റെ അച്ഛൻ പറയാണ്, അവൾ തകർക്കുകയാണല്ലോടാ ബൈജു. രൂപ അവിടെ നിൽക്കുന്നതിൻ്റെ സന്തോഷവും അഹങ്കാരവുമാണ് അവളീ കാണിക്കുന്നത്. അമ്മ മാത്രമല്ലല്ലോ, അവൾക്കടുത്ത് വേറൊരാൾ കൂടി നിൽപ്പുണ്ടല്ലോ, അവളുടെ ഭർത്താവ്. അവനെ കണ്ടിട്ടാണല്ലോ അവൾ ഈ അഹങ്കാരമൊക്കെ കാണിക്കുന്നത്. സാറേ, അതിൻ്റെ അടുത്ത് രണ്ടാൾക്കാർ ശവത്തിനടുത്ത് നിൽക്കുന്നത് മാതിരി അപ്പുറം ഇപ്പുറം നിൽക്കുന്നതാണില്ലേ? അത് പറഞ്ഞ് ബൈജു ചിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും. പിന്നെ കിരൺ കുഞ്ഞിനോട് പറയാണ്, മോനെ മോൻ്റെ മുത്തശ്ശി അവിടെ പോയല്ലോടാ. അപ്പോൾ അപ്പുറത്തുനിന്ന് സരയു, കൺമണി മോളേ, ആ അമ്മയുടെ മോള് വാ വാ വാ, അച്ഛൻ്റെ മോള് തന്നെ അല്ലേ ആൻറ്റി? ആ അതെ അതെ അതെ, മനോഹറിനെ കൊത്തി വെച്ചതുപോലെ ഉണ്ട്. പിന്നെ അവരുടെ വിഷമം കണ്ടിട്ട് രൂപ ചോദിക്കുകയാണ്, ഏട്ടനും ഏട്ടത്തി എന്താ വിഷമിച്ച് മാറി നിൽക്കുന്നേ? എന്തൊക്കെ വിഷമമുണ്ടെന്ന് പറഞ്ഞാലും ഇന്ന് കുഞ്ഞിൻ്റെ നൂല് കെട്ടല്ലേ, അതിൻ്റെ ഒരു സന്തോഷം കാണിച്ചൂടെ? അത് കേട്ട് സരയു പറയാണ്, സന്തോഷം കാണിക്കണമെങ്കിലേ മനസ്സ് നോർമലായിരിക്കണം. ഇവിടെ ഇപ്പം നിൽക്കുന്നത് എൻ്റെ പഴയ അച്ഛനും അമ്മയല്ല, എന്തോ ബാധ കൂടിയ പോലെയുള്ള രണ്ടാൾക്കാരാ. ആ മോൾക്ക് ബാധ കൂടാതിരിക്കട്ടെ. സരയു പറയാ, എല്ലാത്തിൻ്റെ ഇരിപ്പ് കണ്ടില്ല ആൻറ്റി, ആൻറ്റി ഇവിടെ വന്നതിൻ്റെ അസൂയ. എനിക്ക് അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ സംശയിക്കും. ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. ആൻറ്റി വാ വാ ആൻറ്റി. അളിയാ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ നിൽക്കുന്ന കണ്ടോ ആ ബകാസുരനും ഭാര്യയും. ബകാസുരനോട് ഷാരി പറയാണ്, അവരവിടെ സന്തോഷിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ, എന്നാൽ ഇവിടെയോ മനസ്സ് കരിയുമ്പോഴും പുറമേ സന്തോഷം നടിക്കേണ്ട അവസ്ഥയാ. എല്ലാം ഈ ബകാസുരൻ കാരണം. ഷാരി കരഞ്ഞുകൊണ്ട് പറയാ, അയ്യോ കിളവനും കിളവിയും ദേ മരിച്ചതുപോലെയാണ് നിൽക്കുന്നത്. സേനൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പറയാണ്, അങ്ങനെ നടന്നല്ലേ പറ്റൂ അച്ഛാ, ഇനി രണ്ടാൾക്കും നാളെ കാണേണ്ടി വരുന്നത് സമനില തെറ്റിയ മോളെയാണ്. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയും രാജപ്പണ്ണനെയാണ്. പ്രകാശൻ്റെ പ്രേതത്തിൻ്റെ കഥ കേട്ട് രാജപ്പണ്ണൻ ചിരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, ദേ രാജപ്പണ്ണ, ദേ ഭൂതത്തിനെ പോലെ ചിരിക്കല്ലേ, ഇവിടെ ഒരാൾക്ക് പ്രാണവേദന എടുത്തിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ചിരി. പിന്നെ ഇതൊക്കെ കേട്ടാൽ ചിരി വരത്തില്ലേ പ്രകാശ?
നീ സാക്ഷി പറയാൻ കോടതിയിൽ വരുമോ പ്രേതമായിട്ട്? ദേ രാജപ്പണ്ണ, ഞാൻ ചുമ്മാതെ ഒരു കാര്യം പറയുന്നതല്ല. അവിടെ മൂക്കിൽ പഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. പഞ്ഞിയോ? മൂക്കിപ്പൊടി ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ അങ്ങയുടെ ഒരു ചിരി, കളിച്ച ചിരി. എടാ പ്രകാശ, നിന്റെ ലക്ഷ്മി എന്ന അധ്യായം അടഞ്ഞു കഴിഞ്ഞു. ഇനി അവളെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. കോടതി കൂടുമ്പോൾ അവളെ ശല്യം നിനക്കുണ്ടാവില്ല. അതുകൊണ്ട് വിധി നിനക്ക് അനുകൂലമായിട്ട് പെണ്ണ് കെട്ടാമെടാ. ആ പെണ്ണ് കെട്ടലൊക്കെ നടക്കും, പക്ഷേ ഞാൻ പറയുന്നതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ രാത്രി അതിനുശേഷം എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അവൾ അവൾ വല്ല ലക്ഷ്മി, ആ ലക്ഷ്മി തന്നെയാണോ അല്ലെങ്കിൽ വല്ല പ്രേതമാണോ? ആകെപ്പാടെ ഒരു എന്നിട്ട് അവൾ വരുമോടാ പ്രകാശ? കക്ക കക്കാന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കും ചുമ്മാ ഒരുമാതിരി. വിചാരിക്കുന്ന പോലെ അങ്ങനെ പ്രേതങ്ങളെ പേടിക്കുന്ന ഒരു കൂട്ടത്തിലൊന്നുമല്ല ഞാൻ. അമ്പലത്തിൽ പോലും പോകാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. നമ്മൾ കൊന്നു എന്ന് പറഞ്ഞ ഒരാൾ രാത്രിയിൽ കയറി വന്നിട്ട് നെല്ലി തട്ടുക, പിന്നെ പേടിപ്പിക്കുക, പഞ്ഞിയും വെച്ച് വെള്ള സാരിയൊക്കെ എടുത്തിട്ട് ഒക്കെ നീട്ടി പിടിച്ചിട്ട് എൻ്റെ കഴുത്തിൽ കയറി പിടിക്കാൻ വന്ന പിന്നെ ആരായാലും പേടിച്ചു പോവില്ലേ? നീ ഇങ്ങനെ വെറുതെ പ്രേതപ്പേടിയിൽ നടക്കല്ലേ പ്രകാശ. അങ്ങനെ നടന്നാൽ കാർത്തിക മോൾക്കും അവളുടെ അമ്മയ്ക്കും നിന്നോടുള്ള സകല സ്നേഹവും പോയി കിട്ടും. നിൻ്റെ എന്തോ ഒരു രാജയോഗത്തിലാണ് അവർക്കെല്ലാം നിന്നെ ഇഷ്ടപ്പെട്ടത്. നിനക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്നറിഞ്ഞിട്ടും നിൻ്റെ മൂന്നാം ഭാര്യയാവാൻ കാർത്തികയുടെ അമ്മ തയ്യാറായത് ഒരു ഗോൾഡൻ ചാൻസാ പ്രകാശ. കല്യാണത്തിന് ഒരുങ്ങാൻ നോക്ക്. ഏതോ ഒക്കെ അവളുടെ പാട് നോക്കി അങ്ങ് പോയിക്കോളും അല്ലേ? നല്ലൊരു ഏലസ് ഒരു മന്ത്രവാദിയെ കണ്ടുപിടിച്ച് എൻ്റെ കയ്യിൽ കെട്ടിത്തരാൻ പറ്റുമോ? എടാ അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. എല്ലാം നിൻ്റെ തോന്നലാ. നിൻ്റെ മനസ്സിനകത്തൊരു ഭയമുണ്ട്. ആ ഭയമാണ് നീ ഇന്നലെ കണ്ടത്. എടാ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത കോടതി വാദത്തിനായി ലക്ഷ്മി വരത്തില്ല. പ്രകാശനും മഹാലക്ഷ്മിയുമായിട്ടുള്ള കല്യാണം ഉടനെ. പിന്നെ കാണിക്കുന്നത് ഷാരിയെയും ബകാസുരനെയുമാണ്. ഷാരി കടന്നിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഷാരി പൊട്ടി പൊട്ടി കരയുന്നത് കേട്ട് ബകാസുരൻ എഴുന്നേൽക്കുകയാണ്. നീ ഉറങ്ങുന്നില്ലേ ഷാരി എന്ന് ചോദിക്കുകയാണ് എണീറ്റിട്ട്. അപ്പോൾ ഷാരി പറയാണ്, നിങ്ങളൊരു പോത്തായതുകൊണ്ട് പോത്തിനെ പോലെ കിടന്നുറങ്ങാം. കാരണം ഇന്നും ഇന്നലെ ഒന്നുമല്ലല്ലോ ചതി ചെയ്തു തുടങ്ങിയത്. വർഷങ്ങളായില്ലേ അത് ചെയ്ത് മനുഷ്യനെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. എന്നാലേ എനിക്കതൊക്കെ പുതുമയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ കൂടെ നിന്ന് കിരണിനെയും ചന്ദ്രസേനയെയും രൂപയും ഒക്കെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മോൾക്ക് വേണ്ടി ഒരുപാട് അവരെ വേദനിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിങ്ങനെ സ്വന്തം മോളെ പോലും മാറ്റിക്കളിയുമെന്ന് കരുതിയില്ല. ഒരു ദുഷ്ടനെ കൂടെ കൂട്ടിയതിന് ദൈവം തന്ന പാരിതോഷികം. നീ ഇപ്പം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇനിയിപ്പോൾ അതിനൊരു പരിഹാരം കാണേണ്ടത്. എന്ത് പരിഹാരം കാണാനാ? ആര്യയുടെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞാക്കാൻ പറ്റുമോ?
അത് പറ്റൂലെന്നിരിക്കട്ടെ, നാളെ നമ്മുടെ കുഞ്ഞിനുണ്ടാവുന്ന ദുരന്തം ഒഴിവാക്കാൻ പറ്റുമോ? ഒഴിവാക്കുന്നതിനെ പറ്റി തന്നെ ഞാൻ ചിന്തിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ മനോഹർ അവൻ്റെ പാട്ടിന് പോകും. പോയില്ലെങ്കിൽ തന്നെ അവനെ പോലീസുകാർ കൊണ്ടുപോകും. ഒന്നുകിൽ ജയിൽ, അല്ലെങ്കിൽ ഒരു ഒളിച്ചോട്ടം. എന്തെങ്കിലും ഒന്ന് അവൻ്റെ കാര്യത്തിൽ സംഭവിച്ചേ പറ്റൂ. അപ്പോഴും നമ്മുടെ മോളാ സങ്കടപ്പെടാൻ പോകുന്നത്. അവളുടെ കുഞ്ഞിന് അച്ഛാന്ന് വിളിക്കാൻ ഒരാളില്ല. അതുകൊണ്ട് ആദ്യം പോകേണ്ടത് ആ കുഞ്ഞാ. ഓ, ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ അടുത്തത് കൂടി ആലോചിക്കുക അല്ലേ? എൻ്റെ ശാരി കൊല്ലുന്ന കാര്യമല്ല, കുഞ്ഞിനെ ഒഴിവാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. എങ്ങനെ ഒഴിവാക്കാനാ? ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കളയണം. ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടണം, നമ്മുടെ മോള് അറിയാതെ. മനോഹറിനെ പോലത്തെ ഒരുത്തൻ്റെ മോള് നമ്മുടെ മോള് കൺമണി വിളിക്കുന്ന എന്നും നമ്മുടെ മോൾക്കൊരു ബാധ്യതയായിരിക്കും. എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കിയേ പറ്റൂ. ഇത്രയും കാലം നിങ്ങൾ ചെയ്തതൊക്കെ നിങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുക. മൊത്തം അബദ്ധ, അതിൻ്റെ കൂടെ ഇതുകൂടി വേണോ? ഏ, ആ കുഞ്ഞിനെ നമ്മുടെ മോള് വളർത്തണമെന്നാണോ നീ പറയുന്നത്? അവനെ പോലെ ഒരുത്തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ചെയ്യുന്നതെല്ലാം മണ്ടത്തരമായതുകൊണ്ട് ഇനി ഇതും അടുത്ത വള്ളിയാവുമോയെന്ന എൻ്റെ പേടി. നീ എനിക്കൊപ്പം നിന്ന് തന്നാൽ മാത്രം മതി. ഞാൻ ആ കുഞ്ഞിനെ നൈസായിട്ട് ഒഴിവാക്കിക്കോളാം. ആ കുഞ്ഞിൻ്റെ മുത്തശ്ശിയെ നശിപ്പിച്ചിട്ട് നൈസായിട്ട് ഒഴിവാക്കിയതുപോലെ അല്ലേ? അതിനി പറയല്ലേ ശാരി. ഇടയ്ക്കിടയ്ക്ക് പറയും, പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഏതായാലും മനോഹറിനെ പോലെ ഒരുത്തൻ്റെ കുഞ്ഞിനെ സരയു വളർത്താത്തതാണ് നല്ലത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ കൂട്ടു നിൽക്കാം. ഷാരി ഇങ്ങനെ കൂട്ടു നിൽക്കുമെന്ന് ബകാസുരനെ വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഷാരി അതിന് കൂട്ടു നിന്നിട്ടാണുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.